പി വി അൻവർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നു അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതിനാൽ കോൺഗ്രസ് എം എൽ എ ആയിരുന്നെങ്കിൽ താൻ പുറത്താക്കിയനെ അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലുണ്ട് സി പി ഐ അടിമകളെ പോലെ നിൽക്കാത്ത സ്വതന്ത്രമായി നില്ക്കണം സി പി ഐ തിരുത്തിയാൽ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്യാം അദ്ദേഹമാണ് അത് തകർക്കാനുള്ള കാരണങ്ങളും അടിസ്ഥാന അടിസ്ഥാനവും മാധ്യമങ്ങൾ പറയുന്നു നാട്ടുകാർ പറയുന്നു ജനങ്ങൾ പറയുന്നു കമ്പനിക്കാർ പറയുന്നു എല്ലാവരും പറയുന്നു എന്നിട്ട് ആ ഉദ്യോഗസ്ഥെതി നടപടിയെല്ലാം ആ ഉദ്യോഗത്തിനെതിരെ കമ്പനി കല് കൊടുക്കുക ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ എന്നാൽ ലോകത്തും സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ എ ഡി ജി ബി വെച്ചിരിക്കു അന്വേഷിക്കുമെന്ന് പറഞ്ഞു അന്വേഷിച്ചോ അന്വേഷിച്ചാൽ ആരന്വേഷിക്കുന്നത് അവരുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് റിപ്പോർട്ടാകിട്ടില്ല സത്യം കിട്ടുമോ അദ്ദേഹത്തിന് താല്പര്യം സംരക്ഷിക്കുന്നത് എല്ലാ ഭാഗത്തും രണ്ട് രണ്ടും ഭാഗത്തും കഴിക്കുന്ന മുഖ്യമന്ത്രി ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി പറയുന്നു പറയുന്നു മറുഭാഗത്ത് മുഖ്യമന്ത്രി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ ഒറ്റിത്തോർന്ന് പറഞ്ഞ അൻപറിനെ ഇപ്പോഴും സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥല്ല മഴയുന്നു ആയിക്കോട്ടെ ഗാന്ധി കോൺഗ്രസ് ആണെന്ന് പറഞ്ഞല്ലോ സ്വാഭാവിക അതൊരു കാര്യമൊന്നുമില്ല അനുഭവത്തിന്റെ എന്തിനും ഇത്ര വർഷക്കാലം അയാളെ കൊണ്ടുപോയില്ലേ എത്ര വർഷമായി അമ്പലം ആ സി പി എമ്മിൽ ചെയ്ത അനുഭവത്തിൽ തന്നെ അനുഭവങ്ങൾ പുറത്താക്കട്ടെ പുറത്താക്കിയോ എന്തുകൊണ്ടാ പുറത്താക്കാത്ത പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും അൻവരെയും പലതും മൂടി വച്ചാൽ സംസാരിക്കുന്നത് അതുപോലെ എ ഡി ജി പിന്നെ മൂടി വെച്ചാൽ സംസാരിക്കുന്നത് എ ഡി ജി പിടേയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത് അയാൾ സംഭവിക്കാം റിപ്പോർട്ട് അന്വേഷിക്കാതെ എന്തുകൊണ്ടാണ് നിർദ്ദേശം എന്തുകൊണ്ടാണ് സി പി എം ബിജെപിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനയെ കേന്ദ്രത്തിന്റെ ടീമിനെ കുറിച്ച് അന്വേഷിക്കാൻ അവരന്വേഷിച്ചാൽ കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടു ഇല്ല എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത് അതിന് സത്യാവസ്ഥ ഉറത്തുവരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല വർഷനിഷ്ഠമായ വസ്തുരും ജനമറിയാന്ന് അദ്ദേഹത്തിന് താല്പര്യമില്ല അദ്ദേഹം ഒരു ഭാഗത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് മുഖമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം ഒന്ന് പ്രതി രണ്ടു കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപമാകും ഇല്ലാതെ ആണും കൊണ്ടും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി കേരളത്തിൽ നാടിന് അഭിമാനാണ് ഒന്നിത് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി അതിനെ കുറിച്ച് ആലോചിക്കണം അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടിൽ എന്ത് എന്ന് പറയുന്ന നട്ടിൽ എന്ത് എന്ന് പറയുന്ന ഒന്നും ഡ്രൈവർ ഇട്ടു പറയുന്ന നട്ടിൽ നിന്നും പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം അതൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല നിങ്ങൾ ആരും സത്യം പുറത്തു വരുന്നില്ല എല്ലാം ഒഴിപ്പിക്കാനും എല്ലാം പുറത്തു പറയാനും മുഖ്യമന്ത്രി തന്നെ പരിക്കരുതാം അദ്ദേഹം പറയുകയും ചെയ്യുന്നു അദ്ദേഹം ചെയ്യുന്നു അദ്ദേഹം സംരക്ഷിക്കുന്നു അദ്ദേഹം വിമർശിക്കുന്നു എന്തെങ്കിലും തുടർന്ന് അവിടെ ഇത്രയേറെ കാര്യങ്ങൾ പച്ചയായി പരസ്യമായി പറഞ്ഞിട്ട് അൻപറിന് ഇപ്പോഴും എന്തുകൊണ്ട് നിലനിൽപ്പ് പുറത്താക്കുന്നില്ല നിലനിൽത്ത് പുറത്താക്കിയാൽ എനിയും പലവ് വരും

അദ്ദേഹം പറയുന്നില്ല എന്നിട്ടും അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി എന്തുകൊണ്ടാ അദ്ദേഹത്തെ തള്ളി പറയാത്തത് പറയാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല മുഖ്യമന്ത്രിയെയും ശശിയെയുമൊക്കെ പേരെടുത്ത് പറഞ്ഞെ അദ്ദേഹം വിമർശിക്കുന്നത് എന്റെ നടപടിയിലത് അടിപൊളിക്ക് പറയാനും പിന്നെ അദ്ദേഹത്തിന്റെ അടിയിൽ മനസ്സിൽ വേറെ പല രസങ്ങളുണ്ട് അതൊക്കെ വെളിയിൽ വന്നാൽ ും മുഖ്യമന്ത്രി അതെ അത്ര അത്രയും അസമയം അവര് മുന്നിട്ടില്ല അതുപോലെ സി പി ഐ കാലം സി പി ഐ കാലം തന്നെ അതിനെ തുടരണം എന്തിനാണ് എ പിണായിരിക്കും എന്തിനാ ശ്വാസം മുട്ടണം ഇവിടെ രാഷ്ട്രീയ മരണങ്ങൾ സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുണ്ടാകും എന്തുകൊണ്ടാണ്

അവർ പറയുന്നതൊന്നും പക്ഷെ അത്രയൊന്നും മാരമാർഹത അവർ കാണിക്കുന്നില്ല വെറുതെ ഇങ്ങനെ പറയുന്നില്ല അവരുമുറ്റം വേണ്ട എന്നുള്ളത് കൊണ്ട് പറയുന്നു പറയുന്നതിന്റെ ഒരു പുകമല സൃഷ്ടിച്ചിട്ടില്ല പുകമല ഇട്ടുകൊണ്ട് അവർ പറയുന്നത് നേരെ ചോദ്യം അവർ പറയുന്നില്ല സത്യസന്ധമായി പറയുന്നില്ല അവരെ ഒക്കെ താല്പര്യത്തിലും അദ്ദേഹം അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ബി ശശിയുടെ ഒക്കെ ഒരുപാട് രഹസ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ട് പക്ഷെ ഞങ്ങളിപ്പോൾ അപമാനിക്കാനും താല്പര്യമില്ല പക്ഷേ ശശിയുടെ കഴിഞ്ഞ കാലം ഗുണകരമില്ല എല്ലാവരും പറയാം ആ ആ ശശിയെ കെട്ടിപ്പോയി നടക്കേണ്ടത് വെതികരി എന്തിനാണ് പിണറായി വിജയനെ അതാണ് ചോദ്യം ശശി അത്രയാളുണ്ട് ശശി അമ്പത് ഇപ്പൊ അങ്ങനെയാണ് എന്റെ ദോഷം